ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്, സ്വർണ്ണവില കൂടുമോ കുറയുമോ. ജാസ്മിൻ ഷാനു അവരൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇനി കൂടുമോ കുറയുമോ എന്ന്. അപ്പോൾ സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലയുടെ കാര്യം ഞാൻ എന്തെങ്കിലും പറഞ്ഞല്ലോ, അതാ 3370-ന്റെ അവിടെ മുട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് ഗോൾഡ് പിന്നെ താഴേക്ക്. കാരണം അതിലും വലിയ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇറാനിൽ ഇപ്പോൾ വേറെ എന്തൊക്കെയോ ഒരു ഗ്യാസിന്റെ അവിടെ എന്തൊക്കെയോ പൊട്ടിത്തെറിയൊക്കെ കണ്ടിട്ട് 7 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടാവും. വേറെ ഒന്നുമില്ല, സാധാ ഗ്യാസ് അതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഞാൻ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഇറാനും ഇസ്രായേലും അത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് പോലും എന്തായിട്ടില്ല, അതങ്ങ് ക്രോസ് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ 3450 പോയി, 3400-ന്റെ അവിടെ പോയി, 3392 പോയി, പക്ഷേ 3370-ന്റെ അവിടെയാണ് കുറേ നിന്നിട്ടുണ്ടായത്. CPI ഡേറ്റയ്ക്ക് 3324-ന്റെ അവിടെ 3340, 3350 അവിടെ അങ്ങനെ പോയിട്ട് പിന്നെ 3370 ആ റേഞ്ചിലാണ് ഗോൾഡ് പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നത് കൂടുതൽ നേരവും. അതും താഴെ നല്ല പുള്ളുണ്ട്. അതിന് വേറെ കാര്യങ്ങളുണ്ട്. റിസ്ക് അസറ്റുകളായിട്ടുള്ള ഡിഫൻസ് സ്റ്റോക്കുകളൊക്കെ ആ സമയത്ത് വലിയ രീതിയിൽ ട്രേഡേഴ്സ് അങ്ങോട്ട് പോയതുകൊണ്ട് അങ്ങോട്ട് അങ്ങനത്തെ രീതിയിലൊക്കെ ഭാരത് ഇലക്ട്രോണിക്സും മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്താണ് പറയുക, ഈ ഡിഫൻസിന്റെ കാര്യങ്ങൾ, കൊച്ചിൻ ഷിപ്പ് യാർഡോ എന്തൊക്കെ കുറേ ഒക്കെ ഡിഫൻസ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അങ്ങോട്ടൊക്കെ പോയി കാരണം അതൊക്കെ ഉയർന്നിട്ടുണ്ട്. വേറെ കാര്യം അത് അങ്ങോട്ട് പിന്നെ വേറെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കൊക്കെ ഡ്രോൺ പ്രൊട്ടക്ഷനും മറ്റുള്ളതൊക്കെ. അപ്പോൾ അത് വേറെ കാര്യം, അത് എൻ്റെ കൂടെ പറയണം. കാരണം ആളുകൾ ഇപ്പോൾ എന്തൊക്കെ ലെവലിലൂടെയാണ് പൊതുവെ ബിറ്റ് കോയിൻ ഇപ്പോൾ 1,23,000 ആയി, റെക്കോർഡാണ് 1,23,000. ആലോചിച്ച് നോക്കി, 60,000 ആയോ 60,000 ആയോ എന്നൊക്കെ പറഞ്ഞ് ഒച്ചപ്പുള്ളി ഉണ്ടാക്കി. ഇനി 1 ലക്ഷം ആയി, 1,23,000. അതിനിപ്പോൾ ഞാൻ എന്താ പറയേണ്ട ആവശ്യമില്ല. ഓരോരുത്തർ ഇങ്ങനെ കൂലിപ്പണിക്ക് പോകണ്ടെന്ന് ഇന്ത്യയിൽ പറയുന്നില്ല, പോയിക്കോളി. ജോലി ചെയ്യുമ്പോൾ ഒരു ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാവും. ഇന്ത്യയിലിന് ഇപ്പോൾ തന്നെ ജോലി ചെയ്യുമ്പോൾ ഒരു ആത്മസംതൃപ്തി, പിന്നെ ഈ മുന്നിൽ ഇന്ത്യൻ്റെ പതാക കാണുമ്പോൾ അതിലേറെ ഒരു പ്രത്യേക കുളിരൊക്കെയാണ്, അതൊക്കെ ഉണ്ട്. അപ്പോൾ ജോലിക്കൊക്കെ നിങ്ങൾ പോയിക്കോളി, അതല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപിറ്റൽ ഉണ്ടാക്കിയ ശേഷം ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ എന്നും നിങ്ങൾ ജോലി ഈ ഓട്ടമില്ലാത്ത ബക്കറ്റിൽ മുക്കിയാൽ അങ്ങനെ ഉണ്ടാവും വെള്ളം, അതേപോലെ ഒരു അവസ്ഥ. അങ്ങനെയാണ് ലക്ഷങ്ങളും കോടികളുമാണ് മറിഞ്ഞ് മാറി മറിഞ്ഞു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജെയിൻ സ്ട്രീറ്റിന് $507 മില്യൺ ഇട്ട് കഴിഞ്ഞാൽ സംഭവം പോലെ എന്തൊക്കെ മാനിപ്പുലേഷൻ നടത്തി എന്നൊക്കെ പറഞ്ഞാണ്ട് ഓലെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ഓപ്ഷൻസ് അവരിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ സാന്ദർഭികമായിട്ട്. ഞാൻ ഇപ്പോൾ കാര്യത്തിലേക്ക് വരികയാണ്. സ്വർണ്ണവില കൂടുമോ കുറവെന്ന് പറയുകയാണെങ്കിൽ ഗോൾഡിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്. ഗോൾഡ് ഇനി എന്താവും, ഇനി അല്പം താഴേക്ക് താവും. കാരണം എന്റമ്മോ എന്തോ ഒരു മിസൈലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. ഞാൻ പറയേണ്ട ആവശ്യമില്ല. അമ്മാതിരി മിസൈൽ പോയിട്ട് ഗോൾഡ് വല്ലാതെ ഉയർന്നു പോയിട്ടില്ല. ആ പോയിന്റുകളിൽ നിന്ന് പോയത് തിരിച്ചപ്പം തന്നെ വന്നിട്ട് പിന്നെ അവിടുന്ന് വീണ്ടും പോയില്ല. എന്തിനു പറയണം, ഇന്ത്യയിലെ ഫോർകാസ്റ്റ് തെറ്റി എന്ന് പറയാൻ വയ്യ. 3450 തൊട്ടിട്ടുണ്ട് ഗോൾഡ്. ട്രേഡേഴ്സ് എന്താ ഇത് ലാഭം എടുത്ത് അപ്പം തന്നെ ഗോൾഡ് താഴേക്ക് പോയി. പക്ഷെ വീണ്ടും ഗോൾഡിന് പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും വന്നു. എന്നിട്ടൊന്നും ഗോൾഡ് മുകളിലേക്ക് പോയില്ല. അപ്പം ഇന്ത്യയിൽ ചിന്തിച്ചു എന്തുകൊണ്ട് ഇത് പോയില്ല എന്ന്. കാരണം റിസ്ക് വേറെ പല പരിപാടികളിലേക്കും ആളുകൾ നീങ്ങി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിന് സംഭവിച്ചത് ആ സമയത്ത്. അപ്പോൾ സമാധാനം ഉണ്ടായതിൽ എത്രയും സന്തോഷിക്കുന്നു ഇന്ത്യയിൽ. വേറെ കാര്യം, യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ പറയേണ്ട ആവശ്യമില്ല, വേറെ കാര്യം. ഞാൻ ആ മേഖലയിലേക്ക് അങ്ങനെ കടന്നില്ല, എല്ലാ കാര്യത്തിലും എപ്പോഴും അങ്ങനെ പറഞ്ഞു പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, കാരണം ഞാനൊരു ദിവസം സ്വപ്നം കണ്ടു, എൻ്റെ തലക്ക് മുകളിൽ ഈ ഇതാണ് ഈ ഒരുപാട് വിമാനങ്ങളും യുദ്ധവിമാനങ്ങളൊക്കെ നമ്മളുള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ ഇത് അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ഒരു ഭയം ഉണ്ടാവുമല്ലോ ഉറക്കത്തിൽ. അപ്പോൾ ഈ ഗാസയിലുള്ള ആളുകളുടെ അവസ്ഥയൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പോലും കഴിയില്ല. നമ്മളിപ്പോൾ മാർക്കറ്റും ബിറ്റ് കോയിനും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവിടുത്തെ അവസ്ഥ അത് പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടി ഇന്ന് സംഭവിച്ചിട്ടുണ്ട്. ട്രംപ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്രിയറ്റ് മിസൈൽ ഉക്രൈനിലേക്ക് അയക്കുക എന്നാണ് പറയുന്നത്. ക്രെംലിൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ US-ൻ്റെ വെപ്പൺസ് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് വേറെ കാര്യം. ഇപ്പോൾ ട്രംപും റഷ്യയും അല്ലെങ്കിൽ അമേരിക്കയും റഷ്യയും തമ്മിൽ വീണ്ടും കീവിന് വെപ്പൺസ് കൊടുക്കുന്നുണ്ട് അമേരിക്ക. അപ്പോൾ അത് നാറ്റോ വഴി ആയാലും അപ്പോൾ അതൊക്കെ വേറെ പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്തായാലും നമ്മൾ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് തന്നെ 3370 ഗോൾഡ് തൊട്ടു 3365-ൻ്റെ റീജിയൻസിലേക്ക് ഗോൾഡ് പോയി, 3375 ആ റേഞ്ചിലേക്ക് ഗോൾഡ് പോയി. പക്ഷേ ഗോൾഡ് അവിടെ നിന്ന് കേട്ട് എന്തായി താഴേക്ക് വന്നു. പിന്നെ 3350-കളിൽ നിന്ന് കുറേ ഗോൾഡ് അവിടെ നിന്ന് നിൽക്കാൻ, കാരണം ഇവന്മാർ ഇത് എന്താ അറിയോ, ഇവന്മാർ കുറച്ച് ആൾക്കാരുണ്ട്, അവർ ഉയർത്തും അവരെന്നെ താഴ്ത്തും, അവരെന്നെ ഉയർത്തും അവരെന്നെ താഴ്ത്തും, അവർ ലാഭം ഉണ്ടാക്കും, അവരെന്നെ എന്ത് ചെയ്യും ലാഭം ഉണ്ടാക്കി പിന്നെയും വാങ്ങും, അവരെന്നെ. അതന്നെ അവർ ഒരു കളിയാണ്. അതായത് 3300-ൻ്റെ അവിടെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും ഗോൾഡ്. എപ്പോഴെങ്കിലും 3280-ൻ്റെ അടുത്തൊക്കെ പോയാൽ കഴിഞ്ഞ പോലെ പോയാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അതിൻ്റെ കൂടെ എന്താ വെച്ചാൽ ഈ വിൽക്കാത്ത ആളുകളും പിന്നീട് വീണ്ടും ലോങ് ടൈമിലേക്ക് വെക്കണവരും അതേപോലെ തന്നെ സെൻട്രൽ ബാങ്കിൻ്റെ ബൈയിങ്ങും ഇൻവെസ്റ്റിംഗ് ഇതും ഡിമാൻഡും ഒക്കെ കാരണം ഗോൾഡ് മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇനി എന്ത് ചെയ്യും, ഇനി ഗോൾഡ് താഴേക്ക് വരും. എന്നിട്ട് എന്ത് ചെയ്യും ഗോൾഡ് പിന്നെ എന്ത് ചെയ്യും, 3370-നെ പൊട്ടിക്കാനുള്ള സാധനം വരും. അപ്പോൾ 3370-നെ കട പോയി കയറി അങ്ങനെ എന്താവും ഒരു 3400 എന്ന് പറയുന്ന കൺസോൾട്ടേഷൻ വരും. ഇപ്പം 3370-കളിൽ കൺസോൾട്ടേഷൻ നടന്നിട്ട് താഴേക്ക് വരികയാണ്. ഇനി 3370-ൻ്റെ താഴേക്ക് വന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ 3284-ലാണ് ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 3284 അതിൻ്റെ അടിക്കൊക്കെ പോയിട്ടുണ്ട്, 3260-ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യും, ആ 3260 ഒരു വലിയ രീതിയിലുള്ള ഒരു റിസ്ക് അസറ്റുകളിലേക്ക് ഫ്ലോ ചെയ്തില്ലെങ്കിൽ അത് ഫോം ചെയ്യപ്പെടാതെ 3300-കൾക്ക് മുകളിൽ എന്ത് ചെയ്യും, ഗോൾഡിൻ്റെ കൺസോൾട്ടേഷൻ വന്ന് താഴേക്ക് വരുന്ന സപ്പോർട്ട് ലെവൽ ഉയർത്തി ഗോൾഡ് എന്ത് ചെയ്യും മുകളിലേക്ക് അങ്ങനെ പോകും. അപ്പോൾ ഇനി എന്ത് ചെയ്യും, സ്വർണ്ണവില താഴേക്ക് വരും. അപ്പോൾ താഴേക്ക് വരും പറഞ്ഞാൽ കുറേ താഴേക്ക് വരുമോ? ഇല്ല. കുറേ താഴേക്ക് വരണമെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കണം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു സാഹചര്യങ്ങൾ നടക്കുന്നില്ല. അപ്പോൾ ഗോൾഡ് എന്ത് ചെയ്യും, അല്പം താഴേക്ക് വരും, ഒരു ചെറിയ സംഖ്യ കുറയും. ഇപ്പം നാളെ ഇപ്പോൾ ഉള്ള പ്രൈസായിട്ടുള്ള 73,240 ഇപ്പോൾ 73,240-ൽ നിന്ന് നാളെ 200 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയുള്ളത്. ഞാൻ 200 രൂപ മാത്രമല്ല, അതിൻ്റെയും കുറച്ചും കൂടി താഴേക്ക് ഗോൾഡ് വരാൻ ഗോൾഡിന് പറ്റും. കാരണം ഇന്റർനാഷണൽ മാർക്കറ്റ് 3345 US dollar ആയിട്ടുള്ളൂ. അപ്പോൾ അത് 3320-ഒക്കെ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കണം. 3330-ഒക്കെ നമ്മൾ എന്തായാലും കാണണം, 99%. അങ്ങനെയായിരിക്കും അപ്പോഴത്തെ രൂപയുടെയും മറ്റുള്ള അവസ്ഥ. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പോവുക. ഇന്നിപ്പോൾ നിഫ്റ്റിയായും സെൻസെക്സ് ആയാലും ഒക്കെ നെഗറ്റീവിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാലും ചില സ്റ്റോക്കുകളൊക്കെ അതിൻ്റെ പ്രത്യേകിച്ച് ചില മൾട്ടി ബാങ്കേഴ്സൊക്കെ അതിൻ്റേതായ നിലവാരം ഉയർത്തിയിട്ടുണ്ട്, മൂവ്മെൻറ്റുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അത് ഓരോ ഇതിനനുസരിച്ച് മറ്റുള്ളതൊക്കെ അങ്ങോട്ട് മാറി മാറി ഞാൻ പറഞ്ഞതേ ഉള്ളൂ അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ അതിൻ്റെ കാര്യം പറഞ്ഞില്ലേ. അപ്പോൾ എന്താ സംഭവിക്കുക എപ്പോഴാണ് അറിയില്ല. ഇത് ഭയങ്കര രീതിയിൽ ചിലതൊക്കെ അങ്ങോട്ട് 20% ഒന്ന് ഉയർന്നിട്ടുണ്ട്. ഏതെങ്കിലും പിന്നെ പേര് ഞാൻ പറഞ്ഞു, ഏതോ ഒരു ലാബ്. അപ്പോൾ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായ രീതിയിൽ എന്താ പറയുക, ഫുള്ള് ഇതെന്താ അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ട് ബൈയിങ് ഓർഡറും മറ്റും കൊടുത്തിട്ട് അങ്ങോട്ട് ഫ്ലോ ചെയ്യാണ്. പക്ഷേ ഫണ്ടമെൻ്റൽസും അതിൻ്റെ കാമ്പും ഉള്ളതൊക്കെ അവിടെ നിലനിൽക്കുള്ളൂ. മറ്റൊക്കെ ഉയർന്ന പോലെ പോലെ തന്നെ താഴ്ന്ന് തകർന്ന് തരിപ്പണമാവും. പക്ഷെ ഗോൾഡിൻ്റെ കാര്യം ഒരിക്കലും എന്താ പറയുക, തകർന്ന് തരിപ്പണമാവുന്ന അവസ്ഥയില്ല. അതേപോയി അതിൻ്റെ കാരണം അത് സെൻട്രൽ ബാങ്കുകളും റിയൽ മണി ആയതുകൊണ്ട് അത് അങ്ങനെ തന്നെ നോക്കും. ഉയർച്ച ഉണ്ടാകുമ്പോൾ ഉയർച്ച തന്നെ ഉണ്ടാവും, താഴ്ച ഉണ്ടാകുമ്പോൾ ആ ചെറിയ ട്രേഡേഴ്സിൻ്റെ മൂവ്മെൻറ്റ് എന്നല്ലാതെ തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയില്ല. ബട്ട് വലിയ രീതിയിലുള്ള ഉയർച്ച പെട്ടെന്ന് ഉണ്ടാവില്ല. അതിന് ഉയർച്ചയ്ക്ക് ഒരു ലിമിറ്റും ഉണ്ട്, അങ്ങനെയുണ്ട്. പക്ഷെ മറ്റുള്ളതിന് അങ്ങനെയല്ല. മറ്റേ ചിലപ്പോൾ ഭയങ്കരമായ രീതിയിൽ ഇന്നത്തെ ദരിദ്രവാസി നാളത്തെ കോടീശ്വരനാവും. പക്ഷേ നാളത്തെ കോടീശ്വരൻ അല്ല ഇന്നത്തെ കോടീശ്വരൻ ചിലപ്പോൾ നാളത്തെ ദരിദ്രവാസിയാവും. എങ്ങനെയെങ്കിൽ ബുദ്ധി ഇല്ലെങ്കിൽ മനസ്സിലായില്ല, അങ്ങനെയും പറയണം. ഭാഗ്യമൊന്നുമല്ല, ബുദ്ധി ഉപയോഗിക്കുക തന്നെ വേണം. പിന്നെ ഭാഗ്യം ഒരു ഘടകമാണെങ്കിലും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെയൊക്കെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞത് എന്തായാലും ജെയിൻ സ്ട്രീറ്റിന് ഇപ്പോൾ ഓപ്ഷൻസ് കൊടുക്കാനുള്ള ഇത് കൊടുക്കില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. എന്തായാലും വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങളുമായി ഇന്ത്യ റിയൽ നിങ്ങൾക്ക് മുന്നിലെത്തും.